ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേടായ ഒരു ബൾബ് കൊണ്ട് കിടിലൻ ഒരു ഡെക്കോർ ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. ഇതുകൊണ്ട് ആർക്കും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കുഞ്ഞു സൂത്രമാണ് കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ ചീത്തയായ ബൾബ് കൊണ്ടുള്ള കുഞ്ഞു സൂത്രം കണ്ടു നോക്കാം. ഇനി ഇതിന് വേണ്ടത് കളർ പേപ്പറാണ്. ഫസ്റ്റ് തന്നെ ഓറഞ്ച് നിറത്തിലുള്ള കളർ പേപ്പർ എടുത്ത് ദാ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഒരു മടക്ക് കൊടുത്ത് അതിനെ പിന്നെ മടക്കി, അങ്ങനെ മടക്കി മടക്കി ദാ ഈ വീതിക്കാണ് മടക്കിയെടുത്തിട്ടുള്ളത്. അതിനുശേഷം അതിനെ നേർ പകുതിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്ത ഒരു പീസിൽ പെൻസിൽ കൊണ്ട് പൂവിൻ്റെ ഇതൾ ദാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഒറ്റ കട്ടിങ്ങിൽ തന്നെ കുറച്ചധികം ഇതളുകൾ കിട്ടും. കണ്ടോ, ദാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി മറ്റേ പീസും ഈ രീതിയിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. ഫ്ലവറിൻ്റെ ഇതൾ കറക്റ്റ് ഒരേ വലുപ്പത്തിന് കിട്ടാൻ വേണ്ടി ആ കട്ട് ചെയ്തെടുത്ത ഇതൾ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഒരേ വലിപ്പത്തിന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇനി ബൾബിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ ഇതളും ഇതുപോലെ വെച്ച് കൊടുക്കാം. ബൾബിൻ്റെ നിന്നും അര ഇഞ്ച് ലെന്ത് കൂടുതൽ വേണം കട്ട് ചെയ്തെടുത്ത ഇതളുകൾ വെച്ച് കൊടുക്കാൻ. നിങ്ങൾക്ക് മനസ്സിലായോ? ബൾബിൻ്റെ എൻഡ് ഭാഗം ഇതളിൻ്റെ നിന്നും ഒന്ന് താഴ്ന്നു നിൽക്കണം. ഇങ്ങനെ നമുക്ക് ചുറ്റാകെ ഇതളുകൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് വെച്ച് കൊടുക്കാം. ദാ ഇതുപോലെ ഫസ്റ്റ് ലെയർ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ലെയറായിട്ട് ഇതളുകളിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഫസ്റ്റ് ലെയറിൻ്റെ രണ്ട് ഇതളുകളുടെ ഇടയിലായിട്ട് കുറച്ചൊന്ന് താഴ്ത്തി ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ തന്നെ നമുക്ക് ഇത് ചുറ്റാകെയും കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ തന്നെ മൂന്നാല് ലെയറായിട്ട് ദാ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബൾബിൻ്റെ ദാ ഇവിടുത്തെ ഈ പോർഷൻ ഉണ്ടല്ലോ, അവിടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കുറച്ച് താഴ്ത്തിയതിന് ശേഷം ഇതളുകൾ ഒട്ടിച്ചു കൊടുക്കാം. ബൾബ് ഫുള്ളായി കവർ ചെയ്തുകൊണ്ട് തന്നെ ഇത് ഒട്ടിച്ചു കൊടുക്കണം. ബൾബിൻ്റെ താഴത്തെ പോർഷനിൽ ഒട്ടിച്ചു കൊടുക്കുമ്പോഴും ഫസ്റ്റ് നമ്മൾ ബൾബിൽ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇതളുകൾ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം രണ്ട് ഇതളുകളുടെ ഇടയിലായിട്ട് ഫസ്റ്റ് നമ്മൾ ഒട്ടിച്ചു കൊടുത്തതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കണം. അങ്ങനെ ബൾബ് ഫുള്ളായും കട്ട് ചെയ്ത് വെച്ചിരുന്ന ഫ്ലവറിൻ്റെ ഇതളുകൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെയാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. ഈ ബൾബിൽ 7 ലെയറായിട്ടാണ് ഈ ഇതളുകളെല്ലാം ഒട്ടിച്ചു കൊടുത്തത്. ഇനി ഈ ഇതളുകൾ ഇതുപോലെ കൈ കൊണ്ടൊന്ന് വിടർത്തി കൊടുക്കാം. അതിനുശേഷം ഇതിന് ലീഫും കൂടി നമുക്ക് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കണം.
അതിനായി ഗ്രീൻ കളറിലുള്ള കളർ പേപ്പർ നേർപകുതി കട്ട് ചെയ്തെടുത്ത് കട്ട് ചെയ്ത ഒരു പീസ് എടുത്ത് ഫ്ലവറിന് ചെയ്തതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ കുറച്ച് വീതിക്ക് മാത്രമാണ് മടക്കിയെടുത്തിട്ടുള്ളത്. കുറച്ച് മാത്രമേ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുമുള്ളൂ. അപ്പോൾ ദാ ലെന്തിനുള്ള ലീഫുകൾ കിട്ടിയിട്ടുണ്ട്. ഫ്ലവറിൻ്റെ ഇതളുകൾക്ക് ലെന്തുള്ളത് കൊണ്ട് ലെന്തുള്ള ലീഫ് തന്നെയാണ് ഇതിന് ഭംഗി. ഇനി ഇതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ലീഫും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ ചുറ്റും ലീഫ് ഒട്ടിച്ചു കൊടുക്കണം. ഒട്ടിച്ചു കഴിഞ്ഞ് നോക്കിയപ്പോൾ ലീഫ് ഇതുപോലെ വിടർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഫിക്സ് ആയിട്ട് നിൽക്കാൻ വേണ്ടി ലാസ്റ്റ് ഇതളിൻ്റെ ലെയറിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ലീഫ് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാ ലീഫുകളും ഇതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നല്ലൊരു ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടില്ലേ? കളർ പേപ്പറും കുറച്ച് പശയും മാത്രം മതിയല്ലോ ഇത് ചെയ്തെടുക്കാൻ. മാത്രമല്ല ഇത് ഈസി ആയിട്ട് ചെയ്തെടുക്കാനും പറ്റും. ഇനി നമുക്കൊരു ഫ്ലവർ വേസിൽ ഇതാ ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇത് ഡെക്കറേറ്റ് ഐറ്റമായിട്ട് ഡൈനിങ് ടേബിളിലോ എവിടെ വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം. ഇത് ഒറിജിനൽ ഫ്ലവറായി തോന്നിക്കുകയും ചെയ്യും. നിങ്ങളും ഇതുപോലെ ചീത്തയായ ബൾബ് ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.